അതെ, ഇന്നൊരു സാഹസിക നൊസ്റ്റുവാണ് കേട്ടോ. നൊസ്റ്റു ഇല്ലാണ്ട് എന്ത് Annazz Vlog അല്ലേ? എന്താന്നല്ലേ വായോ. നമ്മളെ 90 കിഡ്സിൻ്റെ ഓർമ്മകളിലെ ഓണവും വിഷുവും പാടവും തോടും ചൂണ്ടയൊക്കെ ആയിരുന്നല്ലോ ഉമ്മടെ ലഹരി. ഓണത്തിനും വിഷുവിനും ഒക്കെ ഏറ്റവും നിറം തരുന്ന ഓർമ്മകളെ ഈ ഓണക്കോടി, കായ വറക്കണത്, പൊരികൾ, വിരുന്നുകാർ, കൂട്ടുകാർ, പൂവിടൽ, അങ്ങനെ എന്തൊക്കെ നമ്മളെപ്പോഴും പറയാറ്. എന്നാൽ ഇവിടെ മനഃപൂർവ്വം മറക്കുന്ന ഒരു സാധനമുണ്ട് കേട്ടോ. പിടികിട്ടിയോ? മൂന്ന് കല്ലെടുത്തിട്ട് അടുപ്പ് കൂട്ടിയിട്ടേ അതിലൊരു ഓട്ടുരുളിയും വെച്ച് കൊതുമ്പും വെച്ച് നമ്മുടെ വീട്ടിലെ മുതിർന്നവർ മുറ്റത്തിട്ടുണ്ടാക്കണ അടപ്രഥമൻ. ഇന്ന് അതാണ് കേട്ടോ താരം. അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്ക് അടപ്രഥമൻ, എനിക്ക് ഏറ്റവും ഇഷ്ടം കറുത്ത ശർക്കര പായസമാണ് കേട്ടോ. അങ്ങനെ പായസം വെക്കണമെന്ന് കൊതി അങ്ങ് തോന്നിയപ്പോഴേ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ എനിക്ക് ആദ്യം വേണ്ടിയിരുന്നത് 90 കിഡ്സ്, ഇത് ഉണ്ടാക്കാൻ അറിയാവുന്ന 90 കിഡ്സിനായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കട്ടച്ചങ്ക് സിമിയുടെ കാര്യം ഓർമ്മ വന്നത്. ഈ കാര്യത്തിലേ എനിക്ക് അവളിലും മികച്ചൊരു ഓപ്ഷൻ ഇല്ല കേട്ടോ. ഇതാണേ നമ്മുടെ സിമി. ഞങ്ങളെ ബാല്യകാല സുഹൃത്തുക്കളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് എത്തിയതും അടുത്തടുത്ത വീടുകളിൽ. അങ്ങനെ നമ്മൾ പായസം വെക്കൽ തകൃതിയായിട്ട് നടക്കുവാണേ. പായസം എന്ന് ഞാൻ പറഞ്ഞപ്പോഴേ അവളും ഡബിൾ ഓക്കെ. അങ്ങനെ ഞാൻ വരണ വഴിക്ക്, ഷോപ്പിൽ നിന്ന് വരണ വഴിക്കാണ് സാധനങ്ങളൊക്കെ ആയിട്ട് വന്ന് ഞങ്ങൾ രാത്രിയിലാണ് കേട്ടോ പായസം വെക്കണതേ. അപ്പോൾ സനു ഉണ്ട്. സനു എന്ന് പറയുന്നത് നമ്മുടെ സിമിയുടെ ഹസ്ബൻഡാണേ. നമ്മുടെ വീട്ടിലെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവരില്ലാത്തൊരു പരിപാടിയില്ല കേട്ടോ. അങ്ങനെ സനു പായസം വെക്കൽ തുടങ്ങി. ശർക്കരയൊക്കെ ഇട്ട് അടയൊക്കെ വെന്ത് വരട്ടിക്കൊണ്ടിരിക്കുവാണേ. ഞങ്ങൾ 8 തേങ്ങ ഞങ്ങൾ രണ്ടുപേരും കൂടി ചിരണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ പായസത്തിനാക്കിയിട്ട്. അപ്പോൾ ഇത് രണ്ടാം പാലാണേ. ഞാൻ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് വന്നപ്പോഴേ രണ്ടാം പാൽ വരെ എത്തി. അങ്ങനെ ഇപ്പം രണ്ടാം പാലിലാണ് നമ്മുടെ പായസം വരട്ടിക്കൊണ്ടിരിക്കണതേ. അങ്ങനെ അപ്പോൾ സിമി പറയണുണ്ട്, രാത്രിയായി, ഇതെപ്പോൾ തീരും, പാതിരാക്കാണോ നമ്മൾ പായസം കുടിക്കാൻ പോണേന്നൊക്കെ. അതെ, ഇതുപോലെ പാതിരാത്രിക്ക് പായസം വെച്ച് കുടിച്ചിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിലേ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആര് കമൻറ്റ് ചെയ്യാനാ, ഞാനീ പറയണ മാത്രമേ ഉള്ളൂ മിച്ചം. പിന്നെ എനിക്കാണെങ്കിൽ പണ്ടത്തെ അമ്മമാരൊക്കെ പറയണ പോലെ എന്തെങ്കിലും ഒന്ന് കഴിക്കണമെന്ന് തോന്നിയാലേ അതങ്ങ് ഉണ്ടാക്കി കഴിച്ചില്ലേ എന്നാന്നറിയാൻ മേലെ ഒരു ഏനക്കേടാന്നേ. പിന്നെ അതുണ്ടാക്കി അങ്ങ് കഴിച്ചാലാ ഒരു സമാധാനം കിട്ടുള്ളേ. അങ്ങനെ ദേ നമ്മുടെ ഇത് ഒന്നാം പാൽ അല്ല രണ്ടാം പാൽ തന്നെയാണ്, ബാക്കി ഒഴിച്ചാണ് കേട്ടോ. അങ്ങനെ രണ്ടാം പാലിൻ്റെ ബാക്കിയും ഒഴിച്ച് പായസം അങ്ങനെ അടിപൊളിയായി വെന്തുകൊണ്ടിരിക്കുകയാണേ. അതെ, ഇങ്ങനെയുള്ള സമയത്താണ് കേട്ടോ ഞാനും അവളും കൂടി ലോകത്തുള്ള പരദൂഷണങ്ങൾ മൊത്തം പറയണേ. ചുമ്മാ പറഞ്ഞ കേട്ടോ, ഞങ്ങളങ്ങനെ പരദൂഷണമൊന്നും പറയാറില്ലേ, ഞങ്ങൾ പായസം വെക്കണതിൻ്റെ കാര്യം മാത്രമേ പറയാറുള്ളൂ. അങ്ങനെ ഇരുന്നപ്പോഴേ നമ്മുടെ ദേ അമ്പിളിമാമനൊക്കെ വന്നിട്ടേ വെളുമാരിതെന്താ നട്ടപ്പാതിരൊക്കെ പരിപാടിയിൽ നിന്ന് എത്തിയൊക്കെ നോക്കണുണ്ട് കേട്ടോ.
അതിൻ്റെ ഇടയ്ക്ക് ശ്രീ വന്ന് സനുവിനൊരു പഴമൊക്കെ കൊണ്ട് കൊടുത്തേ. ശ്രീക്ക് കിഡ്നി സ്റ്റോൺ ആയതുകൊണ്ടേ ഇങ്ങോട്ടൊന്നും വരാൻ വയ്യ, നടക്കുമ്പോൾ വേദനയാണേ. അപ്പം ഞാൻ പറഞ്ഞു അവിടെ പോയിരുന്നോ, പായസമാകുമ്പം വിളിക്കാന്നൊക്കെ. എന്നാലും ഇടക്കിടക്കൊക്കെ വന്ന് എന്തായി എന്തായെന്ന് ചോദിക്കണുണ്ട് കേട്ടോ. അപ്പോൾ സിമി പറയണുണ്ടേ, നട്ടപ്പാതിരയായി, ഇനിയിപ്പോൾ എന്ത് വീട്ടിൽ പോകാനാ, ഇപ്പം തന്നെ നേരം വെളുക്കും, ഇവിടെ എങ്ങാനും കിടന്ന് ഉറങ്ങാമെന്ന്. അപ്പം ഇത് നമ്മുടെ ഒന്നാം പാലാണേ. ഒന്നാം പാലിൻ്റെ കുറച്ചൊഴിച്ച് അത് കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് നമ്മുടെ ഏലക്കായയും പിന്നെ എന്തെന്നാ പഞ്ചസാരയും കൂടെ പൊടിച്ചത് കലക്കി ഒഴിക്കുവാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒഴിക്കണത് കാണുന്നത്. സനുവിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒഴിക്കണത് നല്ലതെന്നാണ് കേട്ടോ. ഓ, ഇതങ്ങ് ഒഴിച്ചപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര മണാണേ. ഇപ്പം തന്നെ പായസം കുടിക്കാൻ തോന്നണുണ്ട്. അങ്ങനെ അതിനകത്ത് ഇളക്കിയെന്ന് ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ തിളക്കൂല കേട്ടോ തീ. അപ്പോൾ അതിന് മുന്നേ തന്നെ തീ നമ്മൾ മാറ്റും. പിന്നെ അവിടെ ആ ചെറിയ ചൂടത്താണ് ആ പായസം ഇരിക്കണതേ. അപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ നാളികേരക്കൊത്തും മുന്തിരിയും കശുവണ്ടിയും എല്ലാം വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എള്ള് വറക്കാനായിട്ട് സിമിക്ക് ഭയങ്കര പേടി. അവൾ ഈ ലോകത്തുള്ള എല്ലാ കേസും പിടിക്കണം അവളാ. എള്ള് വറക്കാൻ മാത്രം തന്നെ അവൾക്ക് ഇത്ര പേടിയെന്ന് എനിക്കങ്ങ് മനസ്സിലായില്ല കേട്ടോ. എള്ളു സനു വറുത്താലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് സനുവിനെ വിളിച്ചിട്ട് വന്നേക്കുവാണേ. അങ്ങനെ സനു വന്ന് എള്ളൊക്കെ വറുത്ത്, എള്ള് കരിഞ്ഞു പോകുമോ എന്നൊക്കെ ഒരു പേടിയാന്ന് തോന്നണം. ഓക്കെ, അങ്ങനെ എള്ളൊക്കെ വറുത്തിട്ടു. അപ്പോൾ അവൾ പോയിരുന്ന് പായസം ഇളക്കണുണ്ട് കേട്ടോ. അങ്ങനെ സനു കൊണ്ടുവന്ന് എള്ളൊക്കെ ഇടുവാണേ. എള്ളും നമ്മുടെ നാളികേര കുത്തും കിസ്മിസും കശുവണ്ടിയും എല്ലാം ഇട്ടേ. ഇതങ്ങോട്ടിട്ട് കഴിയുമ്പോൾ ഇല്ലേ ആ നെയ്യുടെയും അതിൻ്റെ എല്ലാം കൂടെ ഒരു മണം ഇങ്ങ് വരുവേ. ഭയങ്കര ഭയങ്കര രസമാണേ. ഇപ്പം ഇതിൻ്റെ മണം അടിച്ചിട്ടാന്ന് തോന്നണേ ചിപ്പുക്കൂട്ടനിടക്ക് വന്ന് അമ്മ പായസമായോ എന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞു ഇപ്പം തരാം അവിടെ പോയിരുന്നോളാൻ പറഞ്ഞേ. അങ്ങനെ അവനെ ഓടിച്ചു വിട്ട് കേട്ടോ. പരീക്ഷയാണേ. അതിൻ്റെ ഇടയ്ക്ക് കക്ഷി ഇങ്ങനെ പായസമായോ പായസമായോ എന്നൊന്ന് ചോദിക്കണത്. അപ്പം ഇങ്ങനെ പായസം അടിപൊളിയായിരിക്കുവാണേ. ഇനിയിപ്പോൾ ഇത് താഴത്തിറക്കി വെക്കും. അപ്പോൾ സനുവേ പായസം വെച്ച് കഴിഞ്ഞപ്പോഴേ അതിൽ നിന്ന് കുറച്ച് കോരിയിട്ട് ഇങ്ങനെ അടുപ്പിലൊഴിക്കണുണ്ട് കേട്ടോ. 3 വട്ടം ഒഴിച്ച്. അപ്പം ഞാനോർത്ത് ഇതെന്താണെന്നോർത്ത് ചോദിച്ചപ്പോഴാണേ പായസം വെച്ചാലേ അടുപ്പിന് കൊടുക്കണോ, നിങ്ങളങ്ങനെ ചെയ്യാറുണ്ടോ?
കൂട്ടുകാരൻ പോന്നു. ഇപ്പൊ അവനെ എവിടെ? മലയിലേക്ക്.
ഞാൻ ആദ്യമായിട്ടാണേ അങ്ങനെയൊക്കെ കാണുന്നത്.
പരിപാടി കഴിഞ്ഞില്ല കൂടാ.
അങ്ങനെ ദേ നോക്കിക്കേ, സനു അടുപ്പിൽ കൊടുക്കുവാണേ.
ഈ അടുപ്പിലോട്ട് പോയി.
എല്ലാം തേങ്ങാക്കൊത്താണ്.
ചീത്തയൊക്കെ ഉണ്ടേ പോകാനാന്നോ എന്തൊക്കെയോ സനു പറയണുണ്ട് കേട്ടോ, എനിക്കറിയില്ല.
നമ്മളങ്ങനെ ഒഴിക്കണം അതിനകത്ത്.
എന്തായാലും പായസം അടിപൊളിയായിരുന്നേ. അങ്ങനെ ഞങ്ങൾ പായസമൊക്കെ കുടിച്ച് നട്ടപ്പാതിര കേട്ടോ അവർ ഇവിടുന്ന് പോയത് കേട്ടോ. സൂപ്പർ പായസം. ഇനി ഇതുപോലത്തെ ഐറ്റങ്ങളുമായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും സിമി പറയണുണ്ട്. ഇനി നമുക്കൊരു ദിവസം ബിരിയാണി ഉണ്ടാക്കണമെന്നൊക്കെയാണ് സിമി പറയണത് കേട്ടോ. അങ്ങനെ ശ്രീ വന്നുണ്ട്. ശ്രീനെ വിളിച്ചു പായസം റെഡിയായെന്നൊക്കെ പറഞ്ഞ് എന്നാൽ പിന്നെ കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇപ്പം മണി 12 മണിയോ 12:30 എങ്ങാണ്ടായിട്ടുണ്ടേ.
കണ്ടോ, ഇപ്പം തന്നെ എന്തൊരു മണം. എനിക്കിത് കണ്ടിട്ട് തന്നെ കൊതി വരണുണ്ട്. പായസം ഇനി തിളച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണത്. തിള വരാൻ പാടില്ലെന്ന് ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം. ഞാനാണെങ്കിൽ നാളെ ഷോപ്പിലെ അവരോട് ഇന്ന് ഞങ്ങൾ പായസം വെക്കും, ഞാൻ നാളെ കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞാൽ പോകുന്നത്. പക്ഷേ കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ കൊണ്ടുവരികയില്ലെന്ന് അവസാനം പറഞ്ഞായിരുന്നേ. ദേ നമ്മുടെ പായസം അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും പോയിപ്പോൾ പായസം എടുത്തിട്ടുണ്ടായിരുന്നു.
ഞാൻ പായസം വെക്കുമെന്ന് അവരോട് പറഞ്ഞപ്പോഴേ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊണ്ടുവരാനൊന്നും കാണൂലെന്ന് പറഞ്ഞു. ഇത് നമുക്ക് കൊണ്ട് കൊടുക്കാവേ.
Thank you. Surprise ആട്ടോ, ഞങ്ങളുടെ അന്നക്കുട്ടി തന്നതാ.
പായസം കുടിക്കാൻ ഓടി വരുന്ന മീനാകുമാരി.
ചെയ്ത് തരാവാ? ഷൂട്ട് ചെയ്ത് തരാവാ?
അതവിടെ വെക്കി, ഷൂട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഏ അല്ലെന്ന്, അത് പ്രശാന്തിന് കൊടുക്കും.
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ലൈക്ക് എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Tata, bye, okay, see you.
എന്നാലും എല്ലാവർക്കും ഒരുമിച്ച് ടേസ്റ്റ് ചെയ്യാം. റെസിപ്പി കൂടെ പറഞ്ഞേ, ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഏതിന്റെ റെസിപ്പിയാ വേണ്ടത്? എന്ത് പായസം?
എന്തായാലും എല്ലാവരും ഫോളോ ചെയ്യണം.
പാലട.
ചേച്ചി എല്ലാവരും ഫോളോ ചെയ്യുക, കാണുന്നവരല്ലേ, കാണുന്നവരെ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം എല്ലാം ഫോളോ ചെയ്യാം.
ധന്യക്ക് ആരോ കോള് വിളിച്ചായിരുന്നു.
ഇത് സ്റ്റോറീസ് ഒക്കെ കാണാം.
മതിയാ, നിർത്തിയാ മതിയാ. ഇനി ഞങ്ങൾ വൈകുണ്ഠം എടുത്താൽ ഞങ്ങൾ ഇതിനകത്ത് വരുമല്ലോ. അല്ല, ഞങ്ങളെ വേണ്ട.
നിങ്ങളുടെ ഫോണിന്റെ പ്രൊമോഷൻ.
അല്ല, ഞങ്ങളെ ഫോട്ടോ പാടില്ല, പാടില്ലെന്ന്.
ഞാനത് കൈ കൊണ്ടുവരാം. ഇത് ചേച്ചിയുടെ കൈയിടാ, കയ്യ
ഓക്കെ,
അതൊന്നും പറയരുത് കേട്ടോ. ഞങ്ങൾക്ക് നമ്മളൊക്കെ പറഞ്ഞോ വേണമെങ്കിൽ കേട്ടോ.
കൈ. ആ, അഭിപ്രായം
സൂപ്പർ, നല്ല ടേസ്റ്റാ.
ഇത് വായിട്ട് കേറുന്നില്ല അഭിപ്രായം പറയാൻ. കട്ട കുത്തിക്കണ്, വായിട്ട് പോണില്ല.
ആണോ? തണുത്തിരിക്കണോ ചേച്ചി?
നല്ല
ആ ചേച്ചി എന്നെ ഒന്നും പായസം തനിച്ചുണ്ടാക്കിയിട്ടുണ്ടല്ലോ.
വാ വാ. പായസം.
പിന്നെ ചേച്ചി, പായസം എങ്ങനെയുണ്ട്? സൂപ്പർ.
സൂപ്പർ. എന്നെ എടുക്കരുത്.
എടുക്കണില്ല.
പായസം നല്ലതാണ് എന്ന അഭിപ്രായം പറഞ്ഞു. നന്നായിട്ടുണ്ട്.
സൂപ്പർ, നല്ല ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റ്.